താങ്കൾ പറയുന്നതിനോട് ഞാൻ വിയോജിക്കുന്നു. താങ്കൾ പറഞ്ഞത് എന്താണ്? യേശു മതം സ്ഥാപിച്ചിട്ടില്ല, ശരിയാണ് എന്നാണ് താങ്കൾ പറഞ്ഞത്. അത് തെറ്റാണ്. യേശുവിന്റെ ശിഷ്യന്മാരാണ് മതം സ്ഥാപിച്ചത്, ക്രിസ്തു മതം ഉണ്ടാക്കിയത്. യേശുവിന്റെ ശിഷ്യന്മാരെന്ന് പറയുമ്പോൾ യേശുവല്ലേ? യേശു ഉണ്ടായതുകൊണ്ടല്ലേ നിങ്ങളെ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം, നിങ്ങളെ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്നല്ലേ പറഞ്ഞത്?
എതിരാണോ ചോദ്യം? കാർത്തികെ, ബൈബിളിനെതിരാണോ ചോദ്യം?
നിങ്ങളെ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം, അതല്ലേ?
അല്ല, അതല്ല ചോദ്യം, അതല്ല. കാർത്തിക, അതല്ല ചോദ്യം. ബൈബിളിനെതിരെ, ക്രിസ്ത്യൻ വിശ്വാസം ബൈബിളിനെതിരാണോ ചോദ്യം.
അല്ല, താങ്കൾ പറഞ്ഞതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ബൈബിളിനെതിരാണോ അല്ലേ?
താങ്കൾ പറഞ്ഞത് യേശു ക്രിസ്തുമതം ഉണ്ടാക്കിയിട്ട്, ഇത് പലരും പറയുന്ന കാര്യമാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, മത്തായിയുടെ പുസ്തകം 28-ാം അധ്യായം അവസാനത്തെ യേശുവിന്റെ വചനം എന്താണ്? നിങ്ങൾ ലോകമെങ്ങും പോയി സകലജാതി മനുഷ്യരെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മാമോദീസ മുക്കുവിൻ. മാമോദീസ മുക്കണേന് എന്തെന്നാണ് ഇംഗ്ലീഷിൽ പറയണെന്നറിയാലോ? ക്രിസ്തനിങ്. ക്രിസ്ത്യാനിയാക്കുന്നതിനെയാണ് മാമോദീസ മുക്കുക. അത് ആദ്യം പറഞ്ഞ ആരാണ്? യേശുവാണ് പറഞ്ഞത്. അങ്ങനെയാണ് ക്രിസ്തുമതം ഉണ്ടായത്. അപ്പൊ യേശു തന്നെയാണ് ക്രിസ്തുമതം ഉണ്ടാക്കിയത്. ഈ പാവപ്പെട്ട മനുഷ്യരുടെ പെടലിക്ക് അത് വെക്കാൻ നോക്കല്ലേ ബ്രോ. ദയവ് ചെയ്ത് യേശുവിനെ blame it on Jesus and Jesus alone. Thank you.